നമസ്കാരം, മലബാർ റിസോഴ്സ് ഹബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിലെ നാലാം സെമസ്റ്ററിലെ നാൽപ്പത് അൻപത്തൊന്ന് ഹീറ്റ് പവർ എഞ്ചിനീയറിംഗ് എന്ന സബ്ജക്റ്റിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് മൊഡ്യൂളിലേക്ക് കടക്കാം. ഹീറ്റ് പവർ എഞ്ചിനീയറിംഗ് എന്നാൽ the Greek word therm meaning heat, അതായത് ഹീറ്റ് എന്ന് പറഞ്ഞാൽ സാധാരണ തേം എന്ന് പറയുന്നതാണ്. അതുപോലെ തന്നെ പവർ എന്ന് പറഞ്ഞാൽ dynamics, dynamics meaning power. That means അതിൽ നിന്നുമാണ്, അല്ലെങ്കിൽ തെർമോഡൈനാമിക്സ് എന്ന വേർഡിൽ നിന്നുമാണ് നമ്മുടെ ഹീറ്റ് പവർ എഞ്ചിനീയറിംഗ് ഉണ്ടായിട്ടുള്ളത്. Therefore thermodynamics is the science that deals with the heat and work. ഈ തെർമോഡൈനാമിക്സ് എന്ന് പറയുന്നത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ തെർമോഡൈനാമിക്സ് എന്ന് പറയാറുണ്ട്. അപ്പൊ ഈ തെർമോഡൈനാമിക്സ് എന്ന് പറഞ്ഞാൽ that deals with mainly heat and work. ഹീറ്റും അതിന്റെ വർക്കിനെ കുറിച്ചുള്ള ഒരു പഠനമാണ് എന്ന് പറയുന്നത് തെർമോഡൈനാമിക്സ് എന്ന് പറഞ്ഞത്. അപ്പൊ അതേ ഒരു ആസ്പെക്റ്റിലാണ് നമ്മൾ ഹീറ്റ് പവർ എഞ്ചിനീയറിംഗ് എന്നുള്ള ഈ ഒരു സബ്ജക്ട് പഠിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് മൊഡ്യൂളുകളിലേക്ക് നോക്കാം, എന്തൊക്കെയാണ് നമ്മുടെ മൊഡ്യൂളുകളിൽ പറയുന്നത് എന്ന് നോക്കാം. അപ്പൊ അതിനു മുന്നേ നമുക്ക് ഈ ഒരു സബ്ജക്റ്റ് അലോക്കേറ്റ് ചെയ്തിട്ടുള്ളത് അറുപത് മണിക്കൂറാണ്, അല്ലെങ്കിൽ അറുപത് ഹവേഴ്സ് ആണ്. പീരീഡ് പെർ സെമസ്റ്റർ എന്ന് പറയുന്നത് അറുപത് പീരീഡുകളാണ്. പിന്നെ ഇതിന്റെ ക്രെഡിറ്റ് നോക്കുകയാണെങ്കിൽ നാലാണ് ക്രെഡിറ്റ്. വളരെയധികം ക്രെഡിറ്റ് കൂടിയ ഒരു സബ്ജക്റ്റ് ആണ് ഹീറ്റ് പവർ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്. ഒരു ഒരു വീക്കിൽ നാല് അവറുകളാണ്, അതിൽ മൂന്ന് ലെക്ചറിങ്ങും അതുപോലെ തന്നെ ട്യൂട്ടോറിയൽ എന്ന് പറയുന്നത് ഒരു അവറാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ ആണല്ലോ. അപ്പൊ നമുക്ക് മൊഡ്യൂളിലേക്ക് പോവാം. എന്താണ് ഫസ്റ്റ് മൊഡ്യൂളിൽ പറഞ്ഞിട്ടുള്ളത്? ഫസ്റ്റ് പറയുന്നത് fundamentals of thermodynamics and the more and the thermo fundamentals of thermodynamics ആണ് ആൻഡ് the thermodynamic പ്രോസസ്സുകളെ കുറിച്ചാണ് നമുക്ക് ഈ ഒരു ഫസ്റ്റ് ഭാഗത്ത് പറയുന്നത്. അപ്പൊ ആ കാര്യങ്ങൾ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതിന്റെ ഒരു ഹെഡിങ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ക്ലാസിഫിക്കേഷൻ ഓഫ് തെർമോഡൈനാമിക്സ് എന്തൊക്കെയാണ്? ക്ലാസിഫിക്കേഷൻ എന്തൊക്കെയാണ്? തെർമോഡൈനാമിക്സിന്റെ ക്ലാസിഫിക്കേഷൻ ഇത് ആദ്യമായിട്ട് പഠിക്കുകയാണ് നമ്മൾ ഈ ഒരു എഞ്ചിനീയറിംഗ് ഫീൽഡിൽ, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു സെം ഫസ്റ്റ് സെമ്മിൽ പഠിക്കാനില്ല, സെക്കൻഡ് സെമ്മിൽ പഠിക്കാനില്ല, തേർഡിലൊന്നുമില്ല, ഫോർത്തിലാണ് ഈ ഒരു പേപ്പർ ആദ്യമായിട്ട് നിങ്ങൾക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ഫണ്ടമെന്റൽ ടേംസുകളാണ് ഈ ഒരു ഫസ്റ്റ് മൊഡ്യൂളിൽ പറയുന്നത്. ഓക്കെ ആണല്ലോ. എന്തൊക്കെയാണ്? Applications of thermodynamics, dimensional homogeneity എന്താണെന്നുള്ളതും, basics of thermodynamics, അതായത് തെർമോ അതായത് പറയുന്നത് എന്താണ്? ബേസിക്സ് ഓഫ് തെർമോഡൈനാമിക്സ്, തെർമോഡൈനാമിക്സിന്റെ ബേസിക്സുകൾ എന്തൊക്കെയാണ്, അതിന്റെ സിസ്റ്റം എന്താണ്, സറൗണ്ടിങ് എന്താണ്, ബൗണ്ടറി എന്താണ്, ടൈപ്സ് ഓഫ് സിസ്റ്റങ്ങളെ കുറിച്ച് പറയുന്നുണ്ട് അല്ലെ, പ്രോപ്പർട്ടീസ് ഓഫ് എ സിസ്റ്റം ഇതിനെ കുറിച്ച് പറയുന്നുണ്ട്, സ്റ്റേറ്റ് എന്താണ്, thermodynamic equilibrium, ideal gas equation of the state അല്ലെ, ഐഡിയൽ ഗ്യാസ് ഇക്വേഷൻ, അതിൽ നിന്ന് നമ്മൾ ക്യാരക്ടറിസ്റ്റിക് ഗ്യാസ് ഇക്വേഷൻ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡെറിവേഷൻ എന്തിന്റെ ഈ ഒരു ഐഡിയൽ ഗ്യാസ് ഇക്വേഷന്റെ ഡെറിവേഷൻ ആവശ്യമുണ്ട്. പ്രഷർ അതിന്റെ യൂണിറ്റ്, ടെമ്പറേച്ചർ അതിന്റെ യൂണിറ്റ്, പിന്നെ കുറച്ച് ലോസുകളാണ് സിറോത്ത് ലോ ഓഫ് തെർമോഡൈനാമിക്സ്, അതുപോലെ തന്നെ നമുക്ക് specific heat at constant pressure and constant വോളിയത്തിൽ ഉണ്ടാവുന്ന സ്പെസിഫിക് ഹീറ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. Relation between specific heat and gas കോൺസ്റ്റന്റിനെ കുറിച്ച് പറയുന്നുണ്ട്. Okay, C P, C V, അതുപോലെ തന്നെ ആർ എന്ന് പറയുന്ന ഗ്യാസ് കോൺസ്റ്റന്റിനെ കുറിച്ച് പറയുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ എൻതാൽപി എന്താണെന്നുള്ളത്, ഇന്റേണൽ എനർജി, ഇന്റേണൽ എനർജിയെ കുറിച്ച് പറയണം. Flow energy and moving boundary work, ഇത്രയും കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ ഓൾറെഡി സിറോത്ത് ലോ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ സിറോത്ത് ലോ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നും അതിനുശേഷം വരുന്നതാണ് ഫസ്റ്റ് ലോ ഓഫ് തെർമോഡൈനാമിക്സ്, അതിനുശേഷം enthalpy, second law of thermodynamics, entropy, third law of thermodynamics എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഫസ്റ്റ് ഭാഗത്ത് പഠിക്കാനുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അടുത്തൊരു മേഖലയാണ് പ്രോസസ് ആൻഡ് സൈക്കിൾ എന്ന് പറയുന്നത്. പ്രോസസ് സൈക്കിളിൽ വരുന്നതാണ് ഫസ്റ്റ് അതിന്റെ പ്രഷർ വോളിയം ഡയഗ്രവും ടെമ്പറേച്ചർ എൻട്രോപ്പി ഡയഗ്രവും. ഓരോ പ്രോസസ്സിന്റെയും പ്രഷർ വോളിയം ഡയഗ്രവും ടെമ്പറേച്ചർ എൻട്രോപ്പി ഡയഗ്രവും പഠിക്കാനുണ്ട്. അത് മാത്രമായിട്ട് ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉണ്ട്. ടൈപ്സ് ഓഫ് പ്രോസസ് ഏതൊക്കെയാണ്? Derivation of P V T relationship, P V T റിലേഷൻഷിപ്പിന്റെ derivation അറിയണം. ഹീറ്റ് ട്രാൻസ്ഫറിന്റെ ഡെറിവേഷൻ, വർക്ക് ട്രാൻസ്ഫറിന്റെ ഡെറിവേഷൻ, ചേഞ്ച് ഇൻ എൻട്രോപ്പിയുടെ ഡെറിവേഷൻ, എൻതാൽപി ചേഞ്ച് ഇന്റെ ഇന്റേണൽ എനർജി ചേഞ്ചിന്റെ ഒക്കെ ഡെറിവേഷൻ. ഏതൊക്കെ ഏതിൻ്റെയൊക്കെയാണ് വേണ്ടത് ഇതിന്റെ ഡെറിവേഷൻ പറയുന്നത്? ഐസോകോറിക് പ്രോസസ്സ്. ഈ ഐസോകോറിക് പ്രോസസ്സിന് ഇത്രയും കാര്യങ്ങൾ പഠിക്കണം. ഐസോബാറിക്കിന്റെയും ഇത്രയും കാര്യങ്ങൾ പഠിക്കണം. ഐസോ തെർമൽ പ്രോസസ്സിന്റെയും ഇത്രയും കാര്യങ്ങൾ പഠിക്കണം. അതായത് P V T relationship, heat transfer, work done, change in entropy, enthalpy, internal energy change ഒക്കെ ഈ ഓരോ പ്രോസസ്സ് ഏതൊക്കെ പ്രോസസ്സാണ്? Isochoric process, isobaric process, isothermal process, adiabatic process. ഈ നാല് പ്രോസസ്സിന്റെയും ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഓരോന്നും കണ്ടുപിടിക്കാൻ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ simple problems to find the internal energy change, heat transfer, work ട്രാൻസ്ഫറിന്റെ simple പ്രോബ്ലംസുകളും നമ്മൾ ഒന്നാമത്തെ മൊഡ്യൂളിൽ നിന്ന് പഠിക്കേണ്ടതുണ്ട്. That means ഒന്നാമത്തെ മൊഡ്യൂളാണ് കുറച്ച് കൂടുതൽ പഠിക്കാനുള്ളത്. ഒരു വാസ്റ്റ് സിലബസ് വന്നിട്ടുള്ളത് ഏതിനാണ്? ഒന്നാമത്തെ മൊഡ്യൂളിൽ തന്നെയാണ്. ബാക്കിയുള്ളതൊക്കെ വളരെ എളുപ്പമുള്ള മൊഡ്യൂൾസുകളാണ്. അപ്പോൾ ഈ ഒരു മൊഡ്യൂൾ നല്ല രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ രണ്ടാമത്തെ മൊഡ്യൂൾ നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ കഴിയും. കാരണം ഇതിന്റെ കണ്ടിന്യൂഷൻ ആണ് സെക്കൻഡ് മൊഡ്യൂളിൽ വരുന്നത്. അപ്പൊ എന്താണ് സെക്കൻഡ് മൊഡ്യൂളിൽ വരുന്നത്? ഈ ഒരു ഒന്നാമത്തെ മൊഡ്യൂൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവണം. എന്തൊക്കെയാണ് അതിന്റെ ടേംസുകൾ? Identify the define the terms in thermodynamics. തെർമോഡൈനാമിക്സിലെ ഓരോ ബേസിക് ആയിട്ടുള്ള ടേംസുകൾ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ different thermodynamics law, first law, second law, third law, zeroth law എന്ന് പറയുന്ന ലോസുകൾ അറിഞ്ഞിരിക്കണം. അതുകൂടാതെ ഡിഫറെന്റ് തെർമോഡൈനാമിക് പ്രോസസ്സിനെ കുറിച്ച്, ഐസോകോറിക്, ഐസോബാറിക്, ഐസോതെർമൽ, അഡയബാറ്റിക് എന്ന് പറയുന്ന പ്രോസസ്സിനെ കുറിച്ച് കുറിച്ച് നമുക്ക് കൃത്യമായ ഒരു ധാരണ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഗ്യാസ് ലോസിനെ കുറിച്ചിട്ട് നമുക്ക് അറിവുണ്ടായിരിക്കണം. അത് ആ fundamental relationship C P minus C V is equal to ആർ എന്ന് പറയുന്ന രീതിയിലുള്ള relations, C P by C V gamma എന്ന് പറഞ്ഞ ഒരുപാട് റിലേഷൻസുകളുണ്ട്. അങ്ങനെയുള്ള റിലേഷൻസുകളെ കുറിച്ച് ധാരണ ഉണ്ടായിരിക്കണം. തെർമോഡൈനാമിക്സ് ഇക്വേഷൻസിനെ കുറിച്ച്, work done, enthalpy, entropy, change in internal energy പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിന്റെ ഇക്വേഷൻസുകളെ കുറിച്ച് അറിവുണ്ടായിരിക്കണം. ഇത്രയും കാര്യങ്ങളാണ് ഒന്നാമത്തെ മൊഡ്യൂൾ പഠി പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് ധാരണ ഉണ്ടായിരിക്കേണ്ടത്. ഇനി നമുക്ക് രണ്ടാമത്തെ മൊഡ്യൂളിലേക്ക് പോവാം. രണ്ടാമത്തെ മൊഡ്യൂൾ എന്ന് പറഞ്ഞാൽ എയർ സ്റ്റാൻഡേർഡ് സൈക്കിളിനെ കുറിച്ചാണ് പഠി പറയുന്നത്. നമ്മൾ ഓൾറെഡി പ്രോസസ്സ് പറഞ്ഞു. ഈ പ്രോസസ്സുകൾ കൂടി ചേർന്ന് സൈക്കിളുകൾ ഉണ്ടാവുന്നുണ്ട്. Assumptions made in thermodynamic cycle. അപ്പൊ ഈ സൈക്കിൾ ഉണ്ടാവുന്ന സൈക്കിൾ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു സൈക്കിൾ ആവുന്ന സമയത്ത് അതിൽ ഉപയോഗിക്കുന്ന മീഡിയത്തിനെ കുറിച്ച് കുറച്ച് അസംഷൻസ് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അതിനുശേഷം ക്ലാസിഫിക്കേഷൻ ഓഫ് തെർമോഡൈനാമിക് സൈക്കിൾ, സൈക്കിളിന്റെ ക്ലാസിഫിക്കേഷൻ ആണ്. പിന്നെ അവൈലബിൾ എനർജി എന്താണെന്നുള്ള കാര്യം അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ തെർമോ തെർമൽ എഫിഷ്യൻസി ഏതിൻ്റെയൊക്കെ എയർ സ്റ്റാൻഡേർഡ് എഫിഷ്യൻസി ഉണ്ട്. അതുപോലെ തന്നെ derivation of theoretical thermal efficiency of Carnot സൈക്കിളിന്റെയും auto സൈക്കിളിന്റെയും diesel സൈക്കിളിന്റെയും theoretical thermal efficiency കണ്ടുപിടിക്കാനുള്ള ഇക്വേഷന്റെ ഡെറിവേഷനും നമുക്ക് ആവശ്യമുണ്ട്. അതുപയോഗിച്ചുകൊണ്ടുള്ള simple problems to find out the air standard efficiency. ഈ മൂന്ന് കാര്യങ്ങളും, അതായത് കാർനോട്ട്, ഓട്ടോ, ഡീസൽ എന്നീ സൈക്കിളിന്റെ എഫിഷ്യൻസി കണ്ടുപിടിക്കുന്ന സിമ്പിൾ ആയിട്ടുള്ള പ്രോബ്ലംസും അതിന്റെ ഡെറിവേഷനും നമുക്ക് എന്ത് ആവശ്യമുണ്ട് ഈ രണ്ടാമത്തെ മൊഡ്യൂളിൽ. ഇത്രയേ രണ്ടാമത്തെ മൊഡ്യൂളിൽ പഠിക്കാനുള്ളൂ, വളരെ കുറഞ്ഞ സിലബസ് മാത്രമേ ഉള്ളൂ. ഓക്കെ, നെക്സ്റ്റ് മൂന്നാമത്തെ മൊഡ്യൂളിലേക്ക് പോകുമ്പോൾ നമുക്ക് എഞ്ചിന്റെ പെർഫോമൻസ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. എന്തൊക്കെയാണ്? ഇൻഡിക്കേറ്റഡ് പവർ എന്താണ്, ബ്രേക്ക് പവർ എന്താണ്, ഫ്രിക്ഷണൽ പവർ എന്താണ്, ഇത് തമ്മിലുള്ള റിലേഷൻസ്. അതുപോലെ ഇൻഡിക്കേറ്റഡ് തെർമൽ എഫിഷ്യൻസി കണ്ടുപിടിക്കാനും ബ്രേക്ക് തെർമൽ എഫിഷ്യൻസി കണ്ടുപിടിക്കുക, വോള്യൂമെട്രിക് എഫിഷ്യൻസി കണ്ടുപിടിക്കുക, മെക്കാനിക്കൽ എഫിഷ്യൻസി കണ്ടുപിടിക്കുക, അല്ലെ? ഇത്രയും എഫിഷ്യൻസി, നാല് എഫിഷ്യൻസികളേ ഉള്ളൂ, അല്ലെ? പിന്നെ മീൻ എഫക്റ്റീവ് പ്രഷർ എന്താണെന്നും സ്പെസിഫിക് ഫ്യൂവൽ കൺസപ്ഷൻ എന്താണെന്നും നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അത് വെച്ചുകൊണ്ട് simple problems to find out various efficiency, വ്യത്യസ്ത എഫിഷ്യൻസി നമ്മൾ പഠിച്ചില്ലേ, നാല് ഏതൊക്കെ? Indicated thermal efficiency, brake thermal efficiency, volumetric efficiency and mechanical efficiency പറഞ്ഞു. അതിന്റെ പ്രോബ്ലംസുകൾ, സിമ്പിൾ പ്രോബ്ലംസുകളും. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടെസ്റ്റാണ് മോസ് ടെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ മോസ് ടെസ്റ്റും അതിന്റെ preparation of heat balance sheet, ഇത് വെച്ചുകൊണ്ട് മോസ് ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു ഹീറ്റ് ബാലൻസ് ഷീറ്റ് ഉണ്ടാക്കാനുണ്ട്. അതിന്റെ നിർമ്മാണവും നമുക്ക് വളരെയധികം നല്ലൊരു ഈ ഒരു ചാപ്റ്ററിൽ നിന്നും ഏഴ് മാർക്കിന് വരെ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, വളരെ സിമ്പിളാണ്, കുറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നാലാമത്തെ മൊഡ്യൂളിലേക്ക് പോവാം. മോഡ്സ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ ആണ് നമുക്ക് പഠിക്കാനുള്ളത്. ഏതൊക്കെ തരത്തിൽ ഹീറ്റ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും? മൂന്ന് തരത്തിലാണ് മെയിൻ ആയിട്ട് വരുന്നത് അല്ലെ. Identify the fields of application of heat transfer. എവിടെയൊക്കെയാണ് ഹീറ്റ് ട്രാൻസ്ഫർ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് ആവശ്യമുള്ളത് അല്ലെ. നമ്മുടെ റേഡിയേറ്ററും കേസൊക്കെ പറയുന്നില്ല, അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ഹീറ്റ് ട്രാൻസ്ഫർ വളരെയധികം ആവശ്യമുള്ളത്. അതിൽ തന്നെ നമുക്ക് എന്തുണ്ട്?
വാട്ടർ കൂൾഡ് ഉണ്ട്, എയർ കൂൾഡ് ഉണ്ട് അല്ലെ, പല പല തരത്തിൽ ഫോഴ്സ്ഡ് ഉണ്ട് അല്ലെ, ഫോഴ്സ്ഡ് ഉണ്ട്, ഫ്രീ അല്ലെ, ഫ്രീ, അങ്ങനെ ഒരുപാട് തരത്തിൽ നമുക്ക് ഹീറ്റ് ട്രാൻസ്ഫർ പഠി പഠിക്കാനുണ്ട്. Compare three modes of heat transfer ആണ് ആൻഡ് their rate equation. അതിൻ്റെയൊക്കെ എത്ര റേറ്റ്, എത്രത്തോളം ഹീറ്റ് പുറത്തേക്ക് പോകുന്നുള്ള കാര്യങ്ങൾ, അതിന്റെ ഇക്വേഷൻസും കാര്യങ്ങളും പഠിക്കാനുണ്ട്. Illustrate two types of consecutive mode of heat transfer. അതായത് നാച്ചുറലിന്റെയും ഫോഴ്സ്ഡ് ഹീറ്റ് ട്രാൻസ്ഫർ ഉണ്ട്, അത് എങ്ങനെയാണ് നടക്കുന്നുള്ള കാര്യങ്ങൾ പഠിക്കണം. എയർ കംപ്രസ് കംപ്രസേഴ്സിനെ കുറിച്ച് പഠിക്കാനുണ്ട്. Explains of compressed air and classify air compressor. Air കംപ്രസറിനെ classification പഠിക്കാനുണ്ട് അല്ലെ. പിന്നെ എങ്ങനെയാണ് അത് കംപ്രസ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളും പഠിക്കുന്നുണ്ട് അല്ലെ. Single stage, multi stage compressors ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ അതാണ് പറഞ്ഞത് working of single stage, multi stage air കംപ്രസേഴ്സിനെ കൂടി പഠിക്കാനുണ്ട്. Explain the merits and demerits of multi stage compression അല്ലെ. കംപ്രഷന്റെ മൾട്ടി സ്റ്റേജ് കംപ്രഷന്റെ മെറിറ്റും ഡീമെറിറ്റും നമുക്ക് എന്ത് ചെയ്യാണ്ട് പഠിക്കാനുണ്ട്. സോ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് വളരെ കുറഞ്ഞ ടോപ്പിക്സ് മാത്രമേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ എച്ച് പിയിൽ പഠിക്കാനുള്ളൂ, ഹീറ്റ് പവർ എഞ്ചിനീയറിംഗിൽ പഠിക്കാനുള്ളൂ. വളരെ സിമ്പിൾ ആയിട്ട് നമുക്കിത് പാസ്സാവാം. അപ്പൊ ഞങ്ങൾ കൂടെ ഉണ്ടാവും, എം ആർ എച്ച് നിങ്ങളുടെ കൂടെ ഉണ്ടാവും. Okay, thank you.